ഹലോ, Deka Designs-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിഷ ബിജു. തമ്പനയിൽ നമ്മൾ കാണിച്ചിരിക്കണ പോലെ പാറ്റേൺ വരക്കാതെ ഒരു സാരി ബ്ലൗസിൻ്റെ സ്ലീവിലും ബാക്ക് ഫ്രണ്ട് നെക്കിനും ചെയ്ത ഒരു വർക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിന് മാത്രമായിട്ട് ഞാൻ ആദ്യം ഈ ഒരു ഫ്ലവർ വരുന്ന ഭാഗം മാത്രമാണ് ഈ ഒരു സ്ലീവിൻ്റെ ഭാഗത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ സെൻറ്റർ നമുക്ക് ആ സെൻറ്റർ പോർഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് മാത്രം ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിരിക്കണത്. പിന്നെ അതുപോലെ തന്നെ ഒരു ട്യൂട്ടോറിയൽ വീഡിയോ അല്ലാത്തത് കൊണ്ടിട്ട് കുറച്ച് ഭാഗത്ത് മാത്രമേ ഞാൻ ഇതിൻ്റെ അകത്ത് വോയിസ് ഓവർ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഈ ഒരു ഫ്ലവർ ഡിസൈൻ ഞാൻ രണ്ട് രീതിയിൽ ഇതിൽ ചെയ്തിട്ടുണ്ട്. അതായത് ഫ്ലവറിൻ്റെ അരികു ഭാഗത്ത് നിന്നും സെൻറ്ററിലേക്കും, പിന്നെ അടുത്ത ഫ്ലവർ നമ്മൾ ചെയ്തിരിക്കുന്നത് സെൻറ്റർ ഭാഗത്തു നിന്ന് തുടങ്ങി അതിൻ്റെ അരികു വശത്തേക്കും വരുന്ന രീതിയിൽ നമുക്ക് ഈ ഒരു ഫ്ലവർ ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ സാറ്റിൻ സ്റ്റിച്ചിലാണ് ഇതിൻ്റെ ഈ ഫ്ലവറും ലീഫും നമ്മൾ ഫില്ല് ചെയ്തെടുത്തിരിക്കുന്നത്.
ഈ ഒരു ഫ്ലവർ ഡിസൈൻ നമ്മൾ മുഴുവനായിട്ട് ചെയ്ത ശേഷമാണ് ഇതിൻ്റെ അകത്ത് ലീഫും ബാക്കി തണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വരച്ചെടുത്തിരിക്കണത്. വർക്കൊക്കെ ചെയ്യാനായിട്ടുള്ള എളുപ്പത്തിന് ഞാൻ ഒരു പാറ്റേണിൻ്റെയും ഡിസൈൻ നമ്മൾ നേരത്തെ വരച്ച് വെക്കാറില്ല കേട്ടോ. എല്ലാ ഡിസൈനും ഞാൻ ചെയ്ത ശേഷം ഓരോ ഭാഗം ചെയ്ത ശേഷമാണ് പിന്നെ ഇനി എന്ത് അങ്ങനെ ഒരു ആലോചനയ്ക്ക് ശേഷമാണ് പിന്നെ അടുത്ത ഒരു സ്റ്റെമ്മുകളോ അതല്ലെന്നുണ്ടെങ്കിൽ ലീഫുകളും കൂടിയൊക്കെ ആഡ് ചെയ്തെടുക്കണത്.
നമ്മുടെ വർക്കൊക്കെ കഴിഞ്ഞ ശേഷം ഫ്രെയിമിൻ്റെ ബാക്ക് സൈഡ് ഈ ഒരു രീതിയിലൊക്കെയാണ് കേട്ടോ വരണത്. സാധാരണ നമ്മൾ ബോബിൻ ത്രെഡാണ് ഇതിൻ്റെ താഴെ ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ ഇപ്പോൾ അത് മാർക്കറ്റിൽ അങ്ങനെ കിട്ടാത്തത് കൊണ്ടിട്ട് ഞാൻ സാധാരണ നൂല് തന്നെയാണ്, നമ്മുടെ സ്റ്റിച്ച് ചെയ്യണ നൂല് തന്നെയാണ് താഴെ ഇട്ട് കൊടുക്കണത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴേക്കും അത് നമ്മൾ വൈറ്റ് കളറിലെ അല്ലെങ്കിൽ ഒരു പിങ്ക് ഷെയ്ഡിലെ ത്രെഡൊക്കെയാണ് കൂടുതലായിട്ട് കൊടുക്കണത്. അപ്പോൾ ഈ ഒരു ബ്ലാക്ക് കളറിലെ മെറ്റീരിയലൊക്കെ നമ്മൾ അതുപോലെ വർക്കൊക്കെ ചെയ്യുമ്പോഴേക്കും ആ ഒരു വൈറ്റ് കളറിലെ ത്രെഡ് തെളിഞ്ഞു വരാനായിട്ടൊക്കെയുള്ള ചാൻസൊക്കെയുണ്ട്. അപ്പോൾ അത് നമ്മളതൊക്കെ ഒന്ന് വെട്ടി ക്ലിയറാക്കി കൊടുക്കണം, നല്ലതായിരിക്കും കേട്ടോ. നേരത്തെ പറഞ്ഞതുപോലെ ഞാനിതൊരു സാരി ബ്ലൗസായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സാരിയുടെ പ്ലെയിൻ സാരി ജോർജറ്റിൻ്റെ മെറ്റീരിയലാണ്. അതിൻ്റെ സൈഡ് ഭാഗം ഞാനൊന്ന് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ സ്ലീവിലും ഫ്രണ്ട് ബാക്ക് ആ ഒരു സൈഡും പിന്നെ അതുപോലെ സ്ലീവിൻ്റെ ഫുള്ളായിട്ടുമാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.